4 വർഷത്തെ ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും അടക്കം 13 കോടിയോളം രൂപ കുടിശ്ശികയായതോടെയാണ് വയനാട് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ സമരത്തിനിറങ്ങിയത്. ടൗൺഷിപ്പ് നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് മുഴുവൻ കുടിശ്ശികയും തീർക്കുമെന്നായിരുന്നു ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ മാനേജ്മെന്റ് നൽകിയ ഉറപ്പ്. ഈ ഉറപ്പ് ലംഘിച്ചതോടെയാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം തുടങ്ങിയത്.
പുനരധിവാസത്തിനായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുത്ത സർക്കാർ നടപടി ആശ്വാസമാകുമെന്നായിരുന്നു 300ഓളം തൊഴിലാളികളുടെ പ്രതീക്ഷ. സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരത്തിലൂടെ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കുമെന്ന് തൊഴിലാളികൾ കരുതി. എന്നാൽ അതിവേഗം സർക്കാർ ഭൂമി ഏറ്റെടുത്തത് തൊഴിലാളികൾക്ക് തിരിച്ചടിയായി. ടൗൺഷിപ്പ് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്നായിരുന്നു ലേബർ കമ്മീഷണറുമായുള്ള ചർച്ചയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാനേജ്മെന്റ് അറിയിച്ചത്. എന്നാൽ ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിക്കുമ്പോഴും തൊഴിലാളികൾക്ക് ഒരാനുകൂല്യവും ലഭിച്ചില്ല.
ഇപ്പൊ 2 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് എസ്റ്റേറ്റിൽ ജോലിയില്ല. അപ്പൊ ഇത് മാനേജ്മെന്റും ഗവൺമെന്റും കൂടി ഒത്തിട്ടുള്ള കളി. അല്ലെങ്കിൽ കോടതിയിൽ പൈസ കെട്ടുമ്പോൾ, ഗവൺമെന്റ് കെട്ടുമ്പോൾ തൊഴിലാളികളെ പ്രശ്നം പരിഹരിച്ചിട്ട് അവിടെ പണി തുടങ്ങാൻ പാടുള്ളൂ എന്ന് ഗവൺമെന്റ് തലത്തുനിന്ന് വേണ്ടേ? അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭത്തിക്കാണ്. ഞങ്ങൾ കിട്ടാനുള്ള ഇത്രയും 300 തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടാണ്ട്, അത് കിട്ടാതെ ഇവിടെ പുനരധിവാസത്തിന് ഞങ്ങൾ സമരം, അല്ലാതെ ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല.
276 തൊഴിലാളികളാണ് എസ്റ്റേറ്റിലെ 3 ഡിവിഷനിലായുള്ളത്. ഇതിൽ 140 പേർ പിരിഞ്ഞുപോയവരാണ്. സർക്കാർ ഏറ്റെടുക്കുന്ന പുൽപ്പാറ ഡിവിഷനിൽ മാത്രം 80 പേരുണ്ട്. പുൽപ്പാറ ഡിവിഷൻ സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ഇവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെ കാര്യത്തിലും സർക്കാർ ഒരു ഉറപ്പും നൽകിയിട്ടില്ല. ഇതും പ്രതിഷേധത്തിന് കാരണമാണ്.
ആ ആനുകൂല്യം കിട്ടുന്നവരെ ഞങ്ങൾ സമരത്തിൽ നിൽക്കുകയാണ്. ഞങ്ങൾ സമരത്തിൽ മുന്നോട്ട് പോകും. ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടിയേ മതിയാകുള്ളൂ. ഇത്രയും വർഷം ഞങ്ങൾ പണിയെടുത്ത പൈസ ഞങ്ങൾ പെരുവഴിയിലായിപ്പോയി. ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഒന്നും കിട്ടാതായി ഞങ്ങളിപ്പോൾ പെരുവഴിയിലായിപ്പോയി.
2014 മുതൽ PF വിഹിതം മാനേജ്മെന്റ് അടച്ചിട്ടില്ല. കുടിശ്ശികയുള്ള ശമ്പളം, gratuity, leave with wages, bonus, medical ആനുകൂല്യങ്ങളടക്കം 13 കോടിയോളം രൂപയാണ് നൽകാനുള്ളത്. കോടതിയിൽ തുടർ നടപടികൾ വൈകുന്നതിനാൽ ഹൈക്കോടതിയിൽ സർക്കാർ കെട്ടിവെച്ച തുകയിൽ നിന്ന് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾക്ക് ആവശ്യമായ തുക അനുവദിക്കണമെന്നാണ് ആവശ്യം. News Malayalam, Wayanad.